അദ്ദേഹം ഇന്ന് ആലുവ ടൗൺ ജുമാ മസ്ജിദിന്റെ ഖബർസ്ഥാനിലാണ്.
നവാസ് വേദനിപ്പിക്കുന്നു. അന്തരിച്ചു പോയ ചലച്ചിത്ര താരം കലാഭവൻ നവാസ് ഇപ്പോഴും ജനമനസ്സുകളിൽ വേദനയായി നീറുന്നു. എങ്ങനെയെന്നാൽ അദ്ദേഹം മനുഷ്യരെ ആകെ ചിരിപ്പിച്ച ഓരോ ഷോകളും ഇപ്പോൾ കാണുമ്പോൾ അത് വേദന നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന്. മറ്റൊരു താരത്തിൻ്റെ മരണവും ഇത്രയേറെ മലയാളക്കരയെ കരയിച്ചിട്ടില്ല. നവാസിൻ്റെ വിയോഗം താങ്ങാവുന്നതിലും അപ്പുറമെന്നാണ് സാമൂഹ്യ മാധ്യമത്തിൽ പലരും കുറിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഈ വിയോഗം വിശ്വസിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും പലരും അഭിപ്രായപ്പെടുന്നു. നിഷ്കളങ്കനും ആരെയും ഒരു നോട്ടം കൊണ്ടുപോലും വേദനിപ്പിക്കാത്ത ഒരു മനുഷ്യനായിരുന്നു കലാഭവൻ നവാസ് എന്നുള്ള കാര്യം സർവരും അംഗീകരിക്കുന്നത്. ഇദ്ദേഹം സന്മനസ്സിനുടമയാണെന്നുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ മുഖത്ത് തന്നെ അത് എഴുതി വച്ചിട്ടുണ്ട്. നവാസ് തൻ്റെ കയ്യൊപ്പ് ചാർത്തിയ ഓരോ രംഗങ്ങളും ഇപ്പോൾ കാണുമ്പോൾ അത് ചിരിയല്ല നൽകുന്നത്, ഒട്ടേറെ സങ്കടമെന്നും നവാസ് ഒരിക്കലും ജനഹൃദയങ്ങളുടെ മനസ്സിൽ നിന്നും മരിച്ചു പോകില്ലെന്നും എന്നും ജീവിച്ചിരിക്കുമെന്നും പലരും വേദനയോടുകൂടി പങ്കുവെക്കുന്ന കാര്യം. അതങ്ങനെയാണ്, ജീവിച്ചിരിക്കുമ്പോൾ ആരുടെയും വില മനസ്സിലാകുകയില്ല. അവർ വേർപിരിഞ്ഞാലേ അവർ സമൂഹത്തിൽ ജനങ്ങളുടെ മനസ്സുകളിൽ എത്രയേറെ ഇടം പിടിച്ച ആളായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാകുക. അത് തന്നെയാണ് പ്രിയപ്പെട്ട നവാസിൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. ഒരു വേളയിൽ നവാസ് പറഞ്ഞ ചില വാക്കുകളാണിപ്പോൾ സർവരെയും വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ നന്മ ചൂണ്ടിക്കാണിക്കുന്നതും. ഒരു അഭിമുഖത്തിൽ നവാസ് പറഞ്ഞു വെച്ച ചില കാര്യങ്ങൾ, മനുഷ്യൻ ഭൂമിയിൽ എത്ര നിസ്സഹായനാണെന്നുള്ള കാര്യമാണ് നവാസ് പറഞ്ഞു വെക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നു, ഇവിടെ നിന്ന് എഴുന്നേറ്റ് ഞാനെൻ്റെ വീട്ടിലേക്കെത്തുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അങ്ങനെ മരണത്തെ സർവ്വസമയവും നമ്മൾ കരുതേണ്ടതാണെന്നും ഉള്ള ജീവിതം സൂക്ഷ്മതയോടെ ജീവിച്ചു തീർക്കണമെന്നുമാണ് നവാസ് ഈ വാക്കുകളിലൂടെ വ്യക്തമാക്കിയത്. തീർച്ചയായും അദ്ദേഹം ജീവിതത്തിൽ പുലർത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ആ വേളയിൽ പറഞ്ഞത്. അല്ലാത്തൊരാൾക്ക് ഇത്തരത്തിൽ പറയാനാകില്ല. വിഷമം തന്നെയാണ് അത് കേട്ടവർക്കാകെ നൽകിയത്. അങ്ങനെയിരിക്കെ നവാസിൻ്റെ ഇത്തരം വാക്കുകൾ ഒരു വേളയിൽ കേൾക്കാൻ അവസരം ലഭിച്ച ഒരു ഉസ്താദ് പ്രഭാഷണ വേളയിൽ നവാസിനെ കുറിച്ച് പറയുന്നതും നവാസിന് വേണ്ടി അദ്ദേഹം ദുആ ചെയ്യുന്നതും നിങ്ങൾ കണ്ടോ?
നമ്മളെ ഒരുപാട് ചിരിപ്പിച്ച, നമ്മളെ ഒരുപാട് സന്തോഷിപ്പിച്ച, ഒരുപാട് മിമിക്രിയിലൂടെ ജനഹൃദയങ്ങളിലേക്ക് കടന്നു ചെന്ന കലാഭവൻ നവാസ് എന്ന പ്രിയപ്പെട്ട കലാകാരൻ നമ്മോട് വിട പറഞ്ഞു പോയി. അദ്ദേഹം ഇന്ന് ആലുവ ടൗൺ ജുമാ മസ്ജിദിന്റെ ഖബർസ്ഥാനിലാണ്. അള്ളാഹു കരുണയുള്ളവനാണ്, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. പടച്ചവൻ അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആ 2 ദിവസം തന്റെ ഭാര്യയോടും തന്റെ മക്കളോടൊപ്പം കഴിയണം. താൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും ഏകദേശം 1 മണിക്കൂറോളം യാത്രയുള്ളൂ തന്റെ ആലുവയിലുള്ള തന്റെ വീട്ടിലേക്ക്. പ്രിയപ്പെട്ട ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി 2 ദിവസം കഴിഞ്ഞേ വർക്കുള്ളൂ, അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് വരികയാണ് എന്ന് പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞ നവാസ് എന്ന കലാകാരൻ.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അദ്ദേഹം ഹോട്ടലിലേക്ക് പോയി. അദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടു, കുഴഞ്ഞു വീണ് മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കാണാൻ ഇടയായിട്ടുണ്ട്. എന്തേ അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഈ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഞാൻ, അദ്ദേഹം പറഞ്ഞ വാക്കാണ്, ഈ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇന്റർവ്യൂ കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ല, എനിക്കൊരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് നമ്മുടെ ഈ ജീവിതം എത്രത്തോളം നന്നായി ജീവിക്കാൻ കഴിയുമോ അത്രത്തോളം നന്മയോടുകൂടി ജീവിക്കണമെന്ന് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കുറച്ച് സമയം മുമ്പ് ഞാൻ കാണാനിടയായി. അദ്ദേഹത്തെക്കുറിച്ച് പലരും നന്മയല്ലാതെ മറ്റൊന്നും പറയുന്നില്ല. പലരുടെയും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും പലരുടെ എല്ലാവിധ അവരുടെ നാവിലൂടെ കടന്നു വരുന്നത് കലാഭവൻ നവാസ് എന്ന കലാകാരൻ, അദ്ദേഹം നിറ പുഞ്ചിരിയോടുകൂടി എല്ലാവരോടും പെരുമാറുന്ന മനുഷ്യനായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യുമാർ.